ഹായ്, നിങ്ങളുടെ സിജോയാണ്. സഞ്ജു ടെക്കിയെ കുറിച്ച് നിങ്ങൾ കുറേ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. സഞ്ജു വളരെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സഞ്ജു ടെക്കി ഒരു വിവാദത്തിൽ, അല്ലെങ്കിൽ സഞ്ജു ടെക്കിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോൾസ്, റിയാക്ഷൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സഞ്ജുവിന്റെ കാമുകിയായിരുന്ന ഒരു പെൺകുട്ടി, ഞാൻ പേര് പറയുന്നില്ല, അവരുടെ ബ്രേക്കപ്പ് സ്റ്റോറി സഞ്ജു ആദ്യം തന്നെ സഞ്ജുവിന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവെക്കുന്ന. ഒരുപാട് സെന്റിമെന്റൽ ആയിട്ട് ആ ഒരു ബ്രേക്കപ്പ് സഞ്ജുവിനെ ഇങ്ങനെ വല്ലാതെ ഒരു പെയിൻഫുൾ ആയിരുന്നു, അതുകൊണ്ട് സഞ്ജു വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെയാണ് സഞ്ജു പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് ആ പെൺകുട്ടി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് മുന്നോട്ട് വന്നു. ആ എക്സ്പ്ലനേഷൻ കേട്ട സമയത്ത് ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളിനകത്ത് ഒരുപാട് ശരിയുണ്ടെന്നും സഞ്ജു കുറേയൊക്കെ തള്ളിയതാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഈ ചെണ്ട കൊട്ടി നാട്ടുകാർ ഒരുപാട് അറിയിക്കുമ്പോഴത്തേക്കുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരിക. അത് ഏതാണ്ട് തീർന്ന ഒരു സംഭവമായിരുന്നു. സഞ്ജു പിന്നീട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. ഇനിയിപ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും വീഡിയോസ് ഒക്കെ ചെയ്യണം, അതിങ്ങനെ ആക്റ്റീവായിട്ട് തീർച്ചയായിട്ടും വരണം. എനിവേ സഞ്ജു വീണ്ടും വീഡിയോസായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ സഞ്ജുവിൻ്റെ ഒരു ഒരു പുതിയ വീഡിയോ, ആ വീഡിയോയുടെ തമ്പനിയിൽ ടൈറ്റിൽ ഇങ്ങനെയാണ്: സത്യം ഇതാണ് അമ്മയ്ക്കും പറയാനുണ്ട്. ഒരു ബ്രേക്കപ്പിന്റെ ആ ഒരു സംഭവമൊക്കെ സഞ്ജുവോടെ വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ ആ ബ്രേക്കപ്പിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ സഞ്ജു അവിടെ നടത്തുന്നുണ്ട്. ഇതിനകത്തൊരു ഒരു വൻ കോമഡി ആയിട്ടുള്ള ഒരു പെയ്ഡ് പ്രൊമോഷനൊക്കെ ഉണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം പെയ്ഡ് പ്രൊമോഷൻ അല്ലേ, അതവിടെ ചെയ്യട്ടെ, നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട. അപ്പോൾ ഈ ബ്രേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ട് സഞ്ജു പറയുന്ന എക്സ്പ്ലനേഷനകത്ത് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവിറ്റിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. <laughs> പക്ഷെ കണ്ടാ പറയത്തില്ലല്ലേ, കാരണം frankly I don't care guys. ഇപ്പൊ ഞാൻ അങ്ങനെ ഒന്നും കെയർ ചെയ്യാറില്ല. ഈവൻ സബ്സ്ക്രൈബേഴ്സിന് വരെ എന്നെ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ക്ലിയർ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന്, ജീവനെ തുല്യം സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ ഞാൻ പൊട്ടന്മാരാക്കി മണ്ടന്മാരാക്കി ഫൂളാക്കി എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എനിക്ക് ഡിപ്രഷനും സാഡ്നെസ്സും ആയിട്ടല്ല, അതുകൊണ്ടല്ല ഞാൻ വീഡിയോ ഇടാഞ്ഞത്. എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയത് കാരണമാണ് ഞാൻ ഇത്രയും നാളും വീഡിയോ ഇടാഞ്ഞതെന്നൊക്കെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു.
ഓക്കെ, ഈ സ്ട്രൈക്ക് കിട്ടിയത് കൊണ്ടാണ് സഞ്ജു വീഡിയോ ഇടാതിരുന്നത് എന്ന് പറഞ്ഞത് സഞ്ജുവിന്റെ കാമുകിയായിരുന്ന ആ പെൺകുട്ടിയാണ്. കാരണം സഞ്ജുവിന്റെ എക്സ്പ്ലനേഷൻ സഞ്ജു പറയുന്നത് താൻ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് ഭയങ്കര സാഡായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് പറ്റിയില്ല, അത് ഒരു ഒരു തള്ളായിരുന്നുവെന്ന് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം സഞ്ജുവിന്റെ ആക്ടിവിറ്റീസ് സഞ്ജു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഡിപ്രഷൻ ആണ് അല്ലെങ്കിൽ സാഡ് അടിച്ച് നിൽക്കുമ്പോൾ ഒരു ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോഴത്തേക്കും എപ്പോഴും ഇങ്ങനെ സാഡ് അടിച്ച് ആരോടും മിണ്ടാതെ അല്ലെങ്കിൽ ആരോടും സംസാരിക്കാതിരിക്കണം, ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ സഞ്ജു ആ എക്സ്പ്ലനേഷൻ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യം തനിക്ക് ബ്രേക്കപ്പ് ആയതുകൊണ്ട് വീഡിയോസ് ഇടാൻ സാധിച്ചില്ലായിരുന്നു എന്നാണ്. അപ്പൊ അത് നമുക്ക് കംപ്ലീറ്റ്ലി വിഴുങ്ങാനായിട്ട് പറ്റില്ല. ഇനി ഇവിടെ എനിക്ക് സഞ്ജുവിനോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, സഞ്ജുവിനോട് മാത്രമല്ല ഈ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കുവേ ഇവിടെ സഞ്ജു ഒരുപാട് തവണ ആവർത്തിച്ച ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറഞ്ഞ കാര്യമുണ്ട്, ഞങ്ങളുടെ വൈബ് ശരിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങ് പോകില്ല, മുന്നോട്ട് പോവില്ല. ഒരു മൂന്നാല് വർഷം അവർ പ്രേമിച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് പ്രേമിക്കുന്നതും വൈബ്, ഇപ്പോൾ നാല് വർഷം പ്രേമിക്കുമ്പോഴായിരിക്കാം മേ ബി വൈബ് ശരിയല്ലെന്ന് മനസ്സിലാവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കല്യാണം കഴിച്ച് ഒരുപാട് ആൾക്കാർ ഡിവോഴ്സ് ആകുന്നത്, പ്രേമിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ശരി, അതിനകത്തൊന്നും ആർക്കും തെറ്റില്ല. പക്ഷേ ഈ വീഡിയോയിലെ ഒരു പെൺകുട്ടിയാണെങ്കിലും ശരി ആണാലും ശരി, വീഡിയോയിൽ കൊണ്ടുവന്ന് കൊട്ടിക്കോഷിച്ച് ഉമ്മ വെക്കുന്ന വീഡിയോ, മറ്റേ വീഡിയോ, മറിച്ച വീഡിയോ ഇതൊക്കെ ഇറക്കിയിട്ട് അതൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഒരു ബൗണ്ടറി എപ്പോഴും നല്ലതാണ്. കാരണം ഇപ്പോഴും സഞ്ജുവിന്റെ ചാനലിനകത്ത് ആ പെൺകുട്ടിയുമായിട്ടുള്ള വീഡിയോസ് ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പക്ഷേ കുറേ വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ഇപ്പൊ ഒരു ബ്രേക്കപ്പായി അല്ലേ, അപ്പൊ അതെല്ലാവരും ഒരേപോലെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അമ്മാവൻ ചിന്താഗതി സ്പ്രെഡ് ചെയ്യുകയാണ് എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഇപ്പോ കല്യാണം കഴിക്കാൻ വേണ്ടി നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പെൺകുട്ടിയാണ്, കല്യാണം കഴിച്ചു, ആ പെൺകുട്ടിയുമായിട്ട് നമ്മൾ കറങ്ങാൻ പോയാലും ഉമ്മ വെച്ചാലും കെട്ടിപ്പിടിച്ചാലും എന്ത് ചെയ്താലും നോ നോ വെറീസ്, അതിനകത്തൊരു വിഷയമൊന്നുമില്ല. പക്ഷേ ബ്രേക്കപ്പ് ആയിട്ട് ഇത്രയൊക്കെ ചെയ്ത് ഇത്രയൊക്കെ വീഡിയോസിൽ വന്ന് എല്ലാം കഴിഞ്ഞിട്ട് വൈബില്ലായിരുന്നു, അതുകൊണ്ട് ബ്രേക്കപ്പ് ആയി എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ അപ്പാടെ നമ്പാനായിട്ടും വിഴുങ്ങാനായിട്ടും കാണുന്ന ആളുകൾക്ക് പറ്റത്തില്ല. അത് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ബ്രേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാത്തത് കൊണ്ട് ആ ബ്രേക്കപ്പിന്റെ പുറത്താണെന്ന് പറയുമ്പോഴത്തേക്കും, ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാണ് പിരിഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് ആ ആള് അത് കള്ളത്തരമാണെന്ന് പറയുമ്പോൾ നമുക്ക് ആ പെൺകുട്ടി വിശ്വസിക്കാനായിട്ടേ പറ്റുള്ളൂ. കാരണം രണ്ടുപേരും ഒരേപോലെയാണ് പറഞ്ഞെങ്കിൽ ഓക്കെ, ആ പെൺകുട്ടി നേരെ ഓപ്പോസിറ്റ് ആണെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ സഞ്ജുവിന്റെ സബ്സ്ക്രൈബേഴ്സിന് സഞ്ജു നമ്മളെയൊക്കെ മണ്ടന്മാരാക്കിയതാണല്ലോ എന്ന് തോന്നിപ്പോവും. സഞ്ജുവിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ തോന്നും, അത് സ്വാഭാവികമാണ്. ബാക്കി
ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. പക്ഷെ നിങ്ങളെ പറയണ ഞാൻ സ്ട്രൈക്ക് കിട്ടിയാലും ആരോടും പറഞ്ഞിട്ടില്ലെന്ന്. അവിടെയാണ് തെറ്റ്. നിങ്ങൾ എന്റെ ഹാർഡ് കോർ ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ അല്ല അല്ലെങ്കിൽ എന്റെ എല്ലാ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ എന്നെ പറയത്തില്ല. കാരണം എന്റെ ലൈഫിൽ എന്ത് നടന്നാലും ഞാൻ തുറന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ സ്ട്രൈക്ക് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. വിത്ത് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. സിനിമാടിനെ കാണാൻ ലുലുമാളി പോകുന്ന വീഡിയോക്കകത്ത് ഡ്യൂറേഷൻ നാല് അമ്പത്തൊമ്പത് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ കയറി നോക്കി വെച്ചാൽ മതി. ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണ്ട, ഏഴ് ദിവസത്തേക്ക് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മൂന്ന് മാസം വരെ സ്ട്രൈക്ക് നിൽക്കുകയും ചെയ്യും. അങ്ങനെ അപ്പൊ ഏഴ് ദിവസം കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഇടാം. പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ ഏഴ് ദിവസത്തേക്കല്ല വീഡിയോ ഇടാണ്ടിരുന്നത്. ഞാൻ ചിലപ്പോൾ ഒരു ഇരുപത് ദിവസം ആകാം, ചിലപ്പോൾ പത്ത് ദിവസം ആകാം, ചിലപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ രണ്ടു മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ടാകും, ചിലപ്പോൾ ഇടത്തേ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞാൻ അവിടെ എന്റെ വീഡിയോക്കകത്ത് ക്ലിയർ ചെയ്തത്.
ഓക്കെ, ഇപ്പൊ സഞ്ജു ബ്രേക്കപ്പ് ആയതുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സ്ട്രൈക്ക് കിട്ടിയ കാര്യം ആ പെൺകുട്ടി വന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് സഞ്ജു തന്നെ ഇപ്പൊ പറയുന്നുണ്ട്, എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ സ്ട്രൈക്ക് കിട്ടിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഞാൻ ബ്രേക്കപ്പ് ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു എന്ന് മാത്രം പറയുമ്പോൾ അവിടെയാണ് പ്രോബ്ലം ഉണ്ടാകുക. അപ്പം സഞ്ജുവിന്റെ സ്ഥിരമായിട്ട്, ഞാൻ സഞ്ജുവിന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളല്ല. ഞാൻ വളരെ ഇപ്പോൾ എന്തെങ്കിലും ഇതേപോലെ കാര്യങ്ങൾ വരുമ്പോഴാണ് സഞ്ജുവിന്റെ വീഡിയോസ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് ഞാൻ വീഡിയോസ് ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം, ഞാൻ കാണാറില്ല.
മോശമായതുകൊണ്ടോ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ വീഡിയോസ് വേറെ ഒരു കാറ്റഗറി വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ട് സ്ഥിരമായിട്ട് എനിക്ക് ആ വീഡിയോസ് കാണാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ കാണാറുമില്ല അങ്ങനെ. ഇപ്പോൾ സഞ്ജുവിനെ മാത്രമൊന്നുമല്ല, എനിക്ക് എൻ്റെ വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും കൂടുതലായിട്ട് വാച്ച് ചെയ്യാറുള്ളത്, അങ്ങനെയാണ്. അപ്പോൾ എനിവേ, അപ്പോൾ സഞ്ജു ഇതേപോലെ ഒരു ബ്രേക്കപ്പിന്റെ കാര്യം മാത്രം വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ബ്രേക്കപ്പ് സ്റ്റോറി എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾക്കിടയിൽ പ്രത്യേകിച്ച് വളരെ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് വ്യൂസ് കിട്ടും, അത് സ്വാഭാവികമാണ്, ട്രെൻഡിങ്ങിലൊക്കെ പോകും. സഞ്ജുവിന്റെ വീഡിയോസ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് വീഡിയോ നമ്മളിപ്പോൾ ഈ ഈ റിയാക്ട് ചെയ്യുന്ന ഈ വീഡിയോ അടക്കം അത്യാവശ്യം വ്യൂസ് കയറും, ബ്രേക്കപ്പ് സ്റ്റോറീസും അത്യാവശ്യം വ്യൂസ് കയറും. പക്ഷേ പിന്നീടുള്ള നോർമൽ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വ്യൂ ഒരു വ്യൂസ് വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ബ്രേക്കപ്പ് സ്റ്റോറി പറഞ്ഞാൽ നല്ലതായിരിക്കാം, ചാനലൊന്ന് ഡൗൺ ആയി കിടക്കുകയാണ്, അതൊന്ന് അപ്പാക്കി എടുത്താൽ ഓക്കെ എന്നുള്ള രീതിയിൽ ആ ബ്രേക്കപ്പ് സ്റ്റോറി പറഞ്ഞതുപോലെ കണ്ടപ്പോൾ എനിക്കും ഫീൽ ചെയ്തു. കാരണം ഉള്ള ഇമോഷൻസ്, ഉള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് പൊടിപ്പിച്ച് അവിടെ പറയുന്നുണ്ട്, ഒന്ന് പൊലിപ്പിക്കുന്നുണ്ട് നന്നായിട്ട്, കുറച്ചല്ല അത്യാവശ്യം നല്ല രീതിയിൽ സഞ്ജു ഇത് പൊലിപ്പിച്ചാണ് പറയുന്നത്. അപ്പൊ ഇല്ലാത്ത ഇമോഷൻസ് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ പൊലിപ്പിച്ച് പറയുമ്പോൾ കുറച്ച് അതിനകത്ത് ഈ പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർക്കുമ്പോഴത്തേക്കും കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലാകും. ഈ നമ്മള് മണ്ടന്മാരൊന്നുമല്ലല്ലോ, അപ്പൊ ആളുകൾക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ അത് തിരിച്ചറിയുമ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യും. കാരണം സഞ്ജുവിന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സഞ്ജുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ മണ്ടന്മാരാക്കുന്നൊരു തോന്നൽ അവർക്ക് വരുമ്പോഴത്തേക്കും അവർ റിയാക്ട് ചെയ്യും, അത് സ്വാഭാവികം മാത്രമാണ്. ബാക്കി
പിന്നെ എന്റെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഞാൻ തുറന്നു പറയത്തില്ലേ, കറക്ഷൻ ഇനി സോറി ഇനി ഞാൻ തുറന്നു പറയത്തില്ല. അത് ഞാൻ അന്ന് തീരുമാനം എടുത്താണ്. എനിക്ക് ഞാൻ ഇനി റിലേഷൻഷിപ്പ് ആയാലും അല്ലല്ലോ എന്താണെങ്കിലും എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉടനെ ഒന്നും റിവീൽ ചെയ്യത്തില്ല. അതിപ്പോ ഒരു മാരേജിൽ എത്തുവാണെങ്കിൽ അതിപ്പോ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് പോകാൻ താല്പര്യമില്ല. അങ്ങനെ എനിക്ക് ഫ്രീ മൈൻഡഡ് ആയിട്ട് നടന്നാൽ മതി, അതാണ് നല്ലത് ഗൈസ്, എപ്പോഴും അടിപൊളി.
ഓക്കെ, അപ്പൊ എന്തായാലും സഞ്ജു ഈ പറഞ്ഞൊരു പോയിന്റ് അത് നല്ലതാണ്. ഇനിയിപ്പോ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെയും റിലേഷൻഷിപ്പ് ഒക്കെ പറയാം, നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയാം, വേണമെങ്കിൽ അവരെ വീഡിയോയിൽ അവരെ കാണിക്കാം, ഇതൊക്കെ ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അവരുടെ കറങ്ങാൻ പോകാം, കല്യാണത്തിന് മുന്നേ കറങ്ങാൻ പോവുകയും ഒരുമിച്ച് താമസിക്കുക, ഇതൊന്നും വലിയ വിഷയമുള്ള കേസൊന്നുമില്ല. പക്ഷേ പക്ഷേ ഈ പത്തുനൂറ് വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് കൊട്ടിക്കോഷിച്ച് ചെണ്ട കൊട്ടി എല്ലാ കാര്യങ്ങളും നാട്ടുകാരെ അറിയിച്ചിട്ട് ലാസ്റ്റ് മൊമെന്റിൽ വൈബില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്കപ്പ് ആക്കി ഒരു പുതിയ കഥ സ്വന്തമായിട്ട് മെനഞ്ഞെടുക്കുമ്പോൾ അവിടെ അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ ചോദ്യങ്ങൾ ഉയരും, ആ ചോദ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടതായിട്ടും വരും, അത് നമ്മുടെ ബാധ്യതയായിട്ട് മാറും. ഇനി ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ നമ്മളെ ചിലപ്പോൾ ചീത്ത വിളിക്കും. അത് അവർക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കാരണം നമ്മളെ പ്രോത്സാഹിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ച പ്രേക്ഷകരാണ്. അവർക്ക് നമ്മളെ വഴക്ക് പറയാനും നമ്മൾ ഉടായ്പ കാണിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് അവർക്ക് അവർക്കുണ്ട്. ആ റൈറ്റാണ് അവരവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സഞ്ജു ഇനിയിപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്ത് നന്നായി. എങ്ങനെ, അതായത് ഇനിയിപ്പോൾ ഒരു അഫയർ ഉണ്ടെങ്കിൽ തന്നെയും പറയും പറയുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഒരു ബൗണ്ടറി എല്ലായിടത്തും എപ്പോഴും വേണം. ആ ബൗണ്ടറി ക്രോസ് ചെയ്തിട്ട് ഇതൊരു വൈബാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും ഇത് പോസിറ്റിവിറ്റിയാണ്, ഇത് വൈബാണ്, ഇത് ഞാൻ സ്പ്രെഡ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലാസ്റ്റ് ഇങ്ങനെ മൂഞ്ചിത്തുലിച്ച് ഇരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഇനി അങ്ങനെ ഇരിക്കാതിരിക്കട്ടെ. എനിവേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു ക്ലാരിറ്റി പുള്ളി വരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുള്ളി വീഡിയോസൊക്കെ ചെയ്ത് ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കട്ടെ. ഓക്കെ, കാരണം സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കും പേഴ്സണൽ സഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും മുന്നോട്ട് പോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.